എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ മുട്ടച്ചായ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. കഴുകി ഉണക്കി വെച്ച മുട്ടത്തോട് എടുത്തിട്ടുണ്ട്. മുട്ടച്ചായ ഉണ്ടാക്കാൻ വേണ്ടി നാലോ അഞ്ചോ മുട്ടയുടെ തോട് മതി. വളങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അടുക്കളത്തോട്ടത്തിൽ കൃഷി ചെയ്യാൻ മടിക്കുന്ന വീട്ടമ്മമാരുണ്ട്. അവർക്ക് വേണ്ടിയുള്ള നല്ലൊരു വളമാണിത്. ഇതിപ്പോൾ ഒരു ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു നാലഞ്ച് മുട്ടയുടെ തോട് കൈ കൊണ്ട് നന്നായി പൊടിച്ചിട്ട് കൊടുക്കാം. നമ്മളെ പച്ചക്കറികൾ പൂക്കാനും കായ്ക്കാനും നല്ലൊരു വളമാണിത്. ചെടികൾ നട്ട് കൊടുത്തൊരു രണ്ടാഴ്ച കഴിയുമ്പം തൊട്ട് ഈ വളം ഒഴിച്ചു കൊടുക്കാം. മാസത്തിലൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒഴിച്ചു കൊടുത്താൽ മതി. പൂച്ചെടികൾക്കാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഒഴിച്ചു കൊടുക്കുക. നന്നായി പൂക്കും. കീടങ്ങളുണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് അടിച്ചു കൊടുക്കാനും നല്ലതാണ്. മുട്ടത്തോട് പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. സ്റ്റൗവിൽ വെച്ച് കൊടുക്കാം. ഇതിപ്പം തിളച്ച് വരുന്നുണ്ട്. നന്നായി തിളച്ച് അതിലുള്ള സത്തെല്ലാം അതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. മുട്ടത്തോടിൽ ധാരാളം കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. ഇതിന് നന്നായി തണുപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് അതിലേക്ക് ഒരു രണ്ട് സ്പൂൺ ചാരം കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് ഒരു കപ്പ് വെള്ളം കൂടിയാണ്. ആ വെള്ളം കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ചാരം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്ത് ഡൈല്യൂട്ട് ചെയ്തെടുക്കാം. ചാരത്തിൽ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. അതിനാണ് ചാരം ചേർത്ത് കൊടുക്കുന്നത്. ഇതിനി അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിങ്ങനെ തന്നെ ചെടി ചോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പൂത്ത് നിൽക്കുന്ന ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. കാന്താരിക്കും പച്ചമുളകിനും എല്ലാത്തിനും ഒഴിച്ചു കൊടുത്താൽ നന്നായി പൂക്കുകയും പൂത്തതെല്ലാം കായ് ഉണ്ടാവുകയും ചെയ്യും. നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണിത്. എല്ലാവരും ചെയ്ത് കൃഷികൾക്ക് ഉപയോഗിച്ച് നോക്കുക. Thank you.